അതെ, അത് ഒന്നാം ഘട്ടമേ ഉള്ളൂ. നിലവിൽ കിട്ടിയ സൂചനാ തെളിവുകൾ മുഴുവനായിട്ടും ബഹുമാനപ്പെട്ട ഡി ഐ ജിക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തു. അദ്ദേഹം മുഴുവൻ അത് എഴുതി വളരെ സമാധാനത്തോടു കൂടി അദ്ദേഹത്തിൻ്റെ എന്താ പറയുക പെരുമാറ്റവും ഈ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് എന്നോട് ചോദിച്ച ചോദ്യങ്ങളുമൊക്കെ തന്നെ അദ്ദേഹം വളരെ സത്യസന്ധമായി ആ റിപ്പോർട്ട് നൽകും എന്നാണ് ഇപ്പോൾ ഞാൻ വിശ്വസിക്കുന്നത്.
ഈ ആർക്കൊക്കെതിരെയുള്ള തെളിവുകളൊക്കെയാണ് കൈമാറിയിരിക്കുന്നത്?
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പരാതി നിങ്ങൾക്ക് അയച്ചു തന്നല്ലോ. ആ പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ തന്നെയാണ്, അതിനെ ബേസ് ചെയ്തിട്ടുള്ള എൻക്വയറി അതാണ് ചെയ്തിട്ടുള്ളത്.
ഈ അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ തൃപ്തനാണ്.
എന്തൊക്കെ തെളിവുകളാണ്? വീഡിയോ, ഓഡിയോ?
ഏ ഓ ആദ്യഘട്ടത്തിൽ തൃപ്തനായ സുജിത് ദാസിനെ മൂന്നാമത്തെ ദിവസം സസ്പെൻഡ് ചെയ്തില്ലേ?
അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ
ഇപ്പോൾ അന്ന് തന്നെ അന്വേഷണം ആരംഭിച്ചു. അപ്പോൾ അവിടെ നിൽക്കട്ടെ, നിങ്ങളെ കാര്യം ബാക്കി ഞാൻ പറഞ്ഞില്ല, എൻ്റെ കാര്യം നിങ്ങളൊന്ന് പറയും. അല്ല, ഒരു ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ. അതായത് ഞാൻ രാവിലെ തിരക്ക് കൂടിയാണ് ഓടിപ്പോയത്. ഇപ്പോൾ നിങ്ങളിതൊന്ന് സ്കാൻ ചെയ്യണം. അതായത് ഈ B J P R S S നേതാവിനെ പ്രതിപക്ഷ നേതാവ് കണ്ടു എന്ന വിവരം എൻ്റെ ഓഫീസിൽ വന്ന വീഡിയോ ആണ്. ഒമ്പത് അൻപത്തി മൂന്നിന് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതെടുക്ക്, നിങ്ങളതൊന്ന് എവിടെ കാണിക്കണ്ടേ?
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഇതാ
സ്ക്രീൻ ഒന്ന് ജസ്റ്റ് അങ്ങനെ കാണിച്ചാ മതി.
സ്ക്രീൻ തിരിച്ചു കാണിച്ചാൽ മതി.
ആ ടൈമോ നോക്കൂ നിങ്ങൾ. വെനസ്ഡേ എത്ര വേണമെങ്കിലും കാണിച്ചു തരാം. അങ്ങോട്ട് വരണമെങ്കിൽ വരാം, ഒരു പ്രശ്നമില്ല. ഈ സാധനം നിങ്ങളൊന്ന് പുറത്തു വിടണം. നിങ്ങൾ കുറച്ച് സത്യസന്ധത ആത്മാർത്ഥമായിട്ട് സത്യസന്ധത കാണിക്കുന്നില്ല അല്ല, ഈ വിഷയത്തിൽ സത്യസന്ധത കാണിക്കണം.
അതിന്റെ കാര്യം ഒന്ന് വിശദീകരിക്കുക.
ഒമ്പത് അൻപത്തി മൂന്നിനാണ് ഈ
ഒന്ന് ടച്ച് ചെയ്യോ? ബ്രൈറ്റ്നസ്.
എന്നാണ് കണ്ടത്? ഡേറ്റ് ഒക്കെ ഒന്ന് പറയൂ, എന്താ അത്?
വെനസ്ഡേ. എത്ര ബുധനാഴ്ച ഡേറ്റ്?
അല്ല, ഈ കാഴ്ചയിലെ ഡേറ്റാ ചോദിച്ചല്ലേ?
ഇന്ന് അത് ഇന്ന് ഇപ്പൊ ദിവസം ശനിയാഴ്ച അല്ലേ?
ശരി, അതെ.
ഇന്ന് ശനിയല്ലേ? അപ്പൊ ബാക്കിലേക്ക് പോയാൽ വെള്ളി, വ്യാഴം, ബുധൻ. അതായത് ഇത് ഒമ്പത് അമ്പത്തി മൂന്നിന് എനിക്ക് കിട്ടുന്നു. അന്ന് പതിനൊന്ന് മണിക്കാണ് നിങ്ങളെ അടിയന്തരമായിട്ട് പത്രസമ്മേളനത്തിന് ഈ പറയുന്ന പ്രതിപക്ഷ നേതാവ് അടിയന്തര സമ്മേളനത്തിന് വിളിക്കുന്നത്.
നാലാം തീയതി.
അത് നിങ്ങൾ തിരുവനന്തപുരത്ത് കിട്ടിയോ?
ആ, അത് ആർക്കെങ്കിലും അയച്ചെന്നാ മതി.
ആ ഓ
ഒന്ന് കാണിക്കാം റിപ്പോർട്ട്. സ്ക്രീൻഷോട്ട് ഇട്ട് അയച്ചാൽ മതി.
അമ്പത്തിമൂന്ന് ഇത് കിട്ടുന്ന എൻ്റെ ഓഫീസിൽ നിന്ന് വിളിച്ച് ഈ വിവരം വിളിച്ച് പറയുന്നു. ഞാൻ പറഞ്ഞു വെയിറ്റ് ചെയ്ത്, ഞാൻ അപ്പോൾ ഈ പറഞ്ഞതിൻ്റെ പണീൻ്റെ ബാക്കറ്റിലാണ്. അപ്പോൾ ഒന്ന് രണ്ട് ഇൻഫർമേഷൻ എനിക്ക് തരാൻ വന്ന ഒന്ന് രണ്ട് ആളുകൾ സ്വകാര്യ സ്ഥലത്ത് ഇരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്നാണ് ഈ വിവരം എനിക്ക് കിട്ടി എന്നത് അജിത് കുമാറിൻ്റെ ഈ പാരലൽ സൈബർ വിങ്ങിൽ നിന്ന് പ്രതിപക്ഷ നേതാവിനെ വിളിച്ചറിയിക്കുകയാണ്. അൻവർ ഇത് പറയുന്നതിന് മുമ്പ് നിങ്ങൾ പറയണം. കാരണം അദ്ദേഹത്തിന്റെ വിദേശത്തുള്ള പണപ്പിരിവുമായി ബന്ധപ്പെട്ട് ഇ ഡി അന്വേഷണം ഒഴിവായി കിട്ടാൻ വേണ്ടിയിട്ട് അദ്ദേഹം പല ബി ജെ പി നേതാക്കന്മാരുടെയും കാല് പിടിച്ചിട്ടുണ്ട് എന്നുള്ള വിവരം എനിക്കറിയാം. ബി ജെ പിക്ക് ആകെ ആവശ്യം എന്താ? ആ തൃശ്ശൂരിൽ അല്ലെങ്കിൽ കേരളത്തിൽ ഒരു സീറ്റ് കിട്ടണം. അതിന് ഏറ്റവും സാധ്യതയുള്ള സ്ഥലം തൃശ്ശൂർ. അതിനുള്ള വഴിയൊരുക്കിയാണ്. പിന്നെന്താ വേണ്ടത്? പൊതുസമൂഹത്തിനെ ഈ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂർക്കാരെ എതിരാക്കണം, അതിന് പൂരം കലക്കണം. ഈ പറയുന്ന A D G P Ajith കുമാറിന്റെയും ഈ പറയുന്ന പ്രതിപക്ഷ നേതാവിന്റെയും ഗൂഢാലോചനയുടെ ഫലം തന്നെയാണ് പൂരം കലക്കാൻ അജിത് കുമാർ നിർദ്ദേശം നൽകിയത്. അതിന് ബി ജെ പിക്ക് കിട്ടിയ സമ്മാനമാണ് തൃശ്ശൂരിലെ സീറ്റ്. അതിൽ നിന്ന് ഈ വിദേശ ഫണ്ട് പിരിച്ചെടുത്ത ആ കേസിൽ ഇ ഡി അന്വേഷണം പാടില്ല. അതാണ് ഇതിലെ സെറ്റിൽമെന്റ്. ഇതാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നെഞ്ചത്തേക്ക് കയറ്റാൻ ദൈവം മുകളിലുണ്ടല്ലോ, ഞാനെ വിശ്വസിക്കുന്നവനാ. ആ ദൈവം സത്യം പുറത്തു കൊണ്ടുവരും. ഞാൻ ഇന്ന് ഈ ഈ മൊഴി കൊടുക്കാൻ വരുമ്പോഴാണ് ഈ വാർത്തകൾ വരുന്നത്. അപ്പോഴാണ് ഞാനിതെടുത്ത് പരിശോധിക്കുന്നത്, അപ്പോഴാണ് ഇതിന്റെ സമയം നോക്കുന്നത്. അപ്പൊ ഇതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. ഇത് കേരളത്തിലെ ജനങ്ങൾ അറിയണം.